നമ്മുടെ നാടിന്റെ പ്രത്യേകത താഴെ കാണിച്ചു. ഇവിടെ കുറെ ഇഞ്ചി നിൽപ്പുണ്ട്. ഈ ഒരു അടുത്ത മൂടും കൂടെ പറിക്കുക കേട്ടോ. നമ്മുടെ അടുത്തുള്ള വീട്ടിലെ ഫ്രണ്ടിനോട് കൊടുത്തു വിടണം. അവർക്കൂടെ കുറച്ച് കപ്പ. തണ്ട് വേണത് അതിന് മാത്രം ഒന്നും ഇല്ലടി ഇത്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കണം. ഒരു സൈഡ് ഒടിഞ്ഞു പോയി. ആ, ഒടിഞ്ഞു.
ഇതില്ലാത്ത സാധന.
ഒരെണ്ണം പോയി, രണ്ടെണ്ണം.
രണ്ടെണ്ണം.
എന്നാ മോശമാ, എന്നാ മോശമാ. നമുക്കത് ധാരാളം മതി.
അടുത്ത മൂട് ഇതിനകത്ത് നട്ടാം പോരെ.
അത് അവിടെ വാഴ വെക്കുന്നു. അവിടെ ഇവിടെ രണ്ട് കിൻഡൽ വാഴ വീതി. അടുത്ത വർഷം
നമ്മൾ പണി ചെയ്ത് കഴിയുമ്പോൾ സാധാരണ കൃഷിക്കാരുടെ ഒരു പരിപാടിയുണ്ട്. ഈ രണ്ട് കൊട്ടും പാട്ടും ഒക്കെ പണി സമയം കളയാനായിട്ടൊരു പരിപാടിയുണ്ട്. ചിലരാണൊരു കുറ്റി വീടിയൊക്കെ പിടിച്ചോണ്ടെങ്കിൽ ഇരിക്കും. എന്നാ പിടി.
സമയം കളയാനല്ല, മണ്ണ് കയറി തുരുമ്പ് പിടിക്കാതിരിക്കാനാണ്.
എന്നാ ആ അതോടെ എടുത്തോണ്ട് വന്നേ. ആ കൊട്ടയം എടുത്തോണ്ട് വന്നേ. അത് വെട്ടണ്ടേ?
അത് ഇവിടെ വെച്ചാൽ മതി.
ഇത് കത്തിക്കുന്നേ.
കൊട്ട വെക്കണ്ട.
വെട്ടണ്ടേ?
അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ഞാൻ എടുത്തോളാം.
വെട്ടണ്ടേ? ആയിക്കോട്ടെ, ഇവിടെ വെച്ചാൽ മതിയോ?
ആ, വെട്ടിയിട്ടേ ഇവിടെ വെച്ചേ.
ശരി.
സൈഡിൽ ഇവിടെ വെച്ച് പൊളിച്ചെടുത്തു. ആ, അത് കിഴങ്ങ് അതാണെന്ന്.
ആ, എന്നോട് പറഞ്ഞായിരുന്നു, ഒരു മിസ് കോൾ വന്നായിരുന്നു പൊങ്ങി വന്നപ്പോളേ.
പതിയെ തട്ടിക്കതല്ലേ.
ആ ഒരു കത്തിക്കുന്നേ, അകത്തിന്നെ നമ്മുടെ
എത്ര കയറ്റി വെട്ടണ്ട.
കൂടിപ്പോയോ?
ആ,
തണ്ടു വേണോ?
എന്താ അവിടെ വെച്ചേ?
എന്നാ എന്നാ എന്നാ
ആറുമാസ കപ്പയെന്ന് അറിയപ്പെടുന്നു.
6 മാസം കപ്പ.
രാമൻ കപ്പ, രാമൻ കപ്പ.
രാമൻ കപ്പ.
ഒടിയാതെ പയ്യെ ഇലക്ക് ഇതിലൂടെ. ഓ, very good, very good, very good.
ഇതുണ്ടല്ലോ, അത്യാവശ്യം ഉണ്ടല്ലോ.
ഒടിഞ്ഞിട്ടുണ്ട്.
ഒടിഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒടിഞ്ഞിട്ടുണ്ട്.
ഒരെണ്ണമുണ്ട്, ഒടിഞ്ഞിട്ടുണ്ട്,
ഇതേ നമ്മുടെ കപ്പ കേട്ടോ, 5-6 കിലോ വേണം.
എനിക്ക്
ഒടിഞ്ഞിട്ടുണ്ട്.
ഒടിഞ്ഞിട്ടുണ്ട്.
എന്നെ ഇട്ട് ഇളക്കാതെ ഉപയോഗിക്കാം. അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. നമുക്ക് വെട്ടിയിട്ടാലോ? അതോ മേലിടണോ ഇവിടെ ഇടണോ?
വെട്ടിയിട്ട് ഇങ്ങോട്ട്
ഇവിടെ ഇല്ല, ഇവിടെ.
അവിടെ ഇട്ട് വെട്ടിയാൽ മതി, അല്ലേ ഇങ്ങോട്ട് മണ്ണാവും. വെട്ടി വെച്ച് കിഴങ്ങ് മാത്രം ഇങ്ങോട്ട് പയ്യെ വെട്ടണ. അത് അങ്ങനെ ഒടിക്കാതെ. നമുക്കൊരു ശാന്തത വേണം, കൃഷിക്കാരന്റെ ശാന്തത.
വീഡിയോ.
അത് നല്ലതാണ്. ആ, ഇപ്പൊ ഏകദേശം കൃഷിക്കാരനായി വരുന്നുണ്ട്.
അരകൃഷി.
വേറെ കൃഷി.
ആ, പണി അറിയാം.
ആ,
Very good, very good.
ഇത് കൂടുതൽ ചോദിച്ചാൽ മുട്ടി കിട്ടും കേട്ടോ. നമ്മളെ ഏല നമ്മളെ കൊച്ചാക്കാൻ വേണ്ടി നമ്മുടെ സുഹൃത്തുക്കള് നാട്ടുകാരെ നമുക്കിട്ട് പണിയാന്നുണ്ടോ കേട്ടോ. നാട്ടുകാരല്ല, കുടുംബക്കാർ തന്നെ. ഏതൊരാൾക്കും വീഡിയോ ചെയ്യുമ്പോൾ അവരാ ഏറ്റവും അടുത്തുള്ള ശത്രുക്കൾ എന്ന് പറഞ്ഞാണ്. ഇത് കഴുകിയെടുക്കണ്ട നമുക്ക്. ഒരു ഡിഷ് വല്ലതും ഉണ്ടോടി? ഇത് മതിയില്ലേ? ധാരാളം പോരെ?
പിന്നെ.
നിർത്തിയേക്കട്ടെ.
നിക്കടാ ഒരു മിനിറ്റ്. ആ, 5-6 കിലോ ഉണ്ടോ?
പിന്നെ 8-10 കിലോ ഉണ്ടെന്നേ.
ഏ?
ഒരു കിലോ കപ്പയുണ്ട്.
ഒരു കിലോ? ഒരു കിലോ?
ആ, നീ എന്തിനാ കുറയ്ക്കുന്നത്?
ആ കള്ളവടി പറയുന്നത് പരിചയിക്കുന്നു. കഴിഞ്ഞില്ലേ? മുമ്പില്ലേ? മണ്ണ് ലെവൽ ചെയ്തിടണോ?
വേണ്ട.
അമ്മ ചെറുക്കം വല്ലതും വന്ന് ചാടിക്കഴിഞ്ഞാലോ? ഈ കിനിക്കിഴക്ക് പറിക്കാറായോ? പറിക്കണോ? ആയില്ലല്ലേ?